കോടയുണ്ട് കോടയുണ്ട്, കൊള്ളാം കൊള്ളാം കൊള്ളാം, പൊളി ക്ലൈമറ്റ്, അയ്യോ, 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 പൊളി. രക്ഷപ്പെട്ടില്ല. ചെറിയ വ്യൂ പോയിന്റ് ആണ് ആ കാണുന്ന ഒരു ചെറിയ വ്യൂ പോയിന്റ്. മാപ്പില് അമ്പനാട് ഹിൽസ് എന്ന് അടിച്ചാ ഇവിടുന്ന് ലെഫ്റ്റ് ഇങ്ങോട്ടായിരിക്കും കാണിക്കുന്നത്. അങ്ങ് താഴെ പോയി ഒരു ലാസ്റ്റ് ഒരു വീടുണ്ട്. അത് കഴിഞ്ഞ
മച്ചാ, അപ്പോൾ അമ്പനാട് പോകുന്ന വഴിയാണ് കേട്ടോ. ഇതാണ് ആ റൂട്ടും കാര്യങ്ങളും. ഇപ്പോൾ ഇവിടെ ഫുള്ള് റബ്ബറും കാര്യങ്ങളാണ് രണ്ട് സൈഡും. ഇനി ഏകദേശം ഒരു 10-13 കിലോമീറ്റർ ഉണ്ട് കേട്ടോ അമ്പനാട് ഹിൽസിലോട്ട് പോകാൻ. അവിടെ എത്ര മണിക്കാണ് ഓപ്പൺ എന്ന് അറിയത്തില്ല. അവിടെ ഒരു എസ്റ്റേറ്റിൽ ഗേറ്റ് ഉണ്ട്. എന്നിട്ട് ആനച്ചാടി വഴി പോകാനാണ് പ്ലാന്. അപ്പോൾ എത്ര മണിക്ക് ഓപ്പൺ എന്ന് എനിക്കും കറക്റ്റ് അറിയത്തില്ല. എന്തായാലും ഇപ്പോൾ ഒരു 7:30 ആയിട്ടുണ്ട്. അത്യാവശ്യം വരുന്ന വഴിയിലൊക്കെ തെന്മല ആ റൂട്ടൊക്കെ കോടയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇനി അങ്ങോട്ട് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും നമുക്ക് പോയി നോക്കാം. കാണുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. സാധാരണ അങ്ങനെയാണ്. പിന്നെ ആന ഇറങ്ങുന്ന റൂട്ടാണ്. എന്തായാലും നമുക്ക് പോയി നോക്കിയിട്ട് ബാക്കി പറയാം കേട്ടോ.
നിന്ന സമയം കൊണ്ട് കുറെ ആൾക്കാർ പോയായിരുന്നു കേട്ടോ. ഒരു 10-15 പേരെങ്കിലും പോയി കാണും ബൈക്കില് പലപ്പോഴായിട്ട്. അപ്പൊ എന്തായാലും നമുക്ക് ഇനി അങ്ങോട്ട് പോകാം കേട്ടോ, തിരക്കാവുമല്ലോ. ഒരു 6-7 കിലോമീറ്റർ ഇനി ഉണ്ട് കേട്ടോ. കറക്റ്റ് ആ ഒരു അമ്പനാട് മാപ്പിൽ കാണിക്കുന്നത്. പക്ഷെ മാപ്പ് കറക്റ്റ് അല്ല എന്ന് എനിക്കറിയാം. കാരണം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ മാപ്പ് ഞാൻ തെറ്റിച്ചായിരുന്നു. ഒരു 3-4 കിലോമീറ്ററും കൂടെ മാപ്പ് ഓക്കെയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ വേറെ എങ്ങോട്ടേക്ക് കൊണ്ടുവിടും. എന്തായാലും നമുക്ക് ഈ കാഴ്ചകളൊക്കെ കണ്ടു കണ്ടു പോവാം. ഞാൻ കുറച്ചും കൂടെ കേട്ടോ, ഇതിനെക്കാട്ടി നല്ല കിടിലം മനോഹരമായ കാഴ്ചകളൊക്കെ ഉണ്ട് കേട്ടോ. ഈ അമ്പനാട് ആ ഒരു ഗ്രാമവും കാര്യങ്ങളൊക്കെ അത് ഞാൻ കാണിച്ചു തരാം. എന്തായാലും അമ്പനാട് പൊയ്ക്കൊണ്ടിരിക്കുന്ന വഴിയാണ്. ഇഷ്ടംപോലെ ടെമ്പിൾസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഓക്കെ, പിന്നെ പശുക്കൾക്കും ഒരു കുറവില്ല. റോഡ് ഫുൾ ഇതാണ്. ബസ് സ്റ്റോപ്പ് ഒക്കെ കാര്യം ഇതുപോലെ ഗ്രില്ലടിച്ച് ഇത് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ വരാനുള്ള മെയിൻ വഴി എന്ന് പറഞ്ഞാൽ നമ്മുടെ പാലോട്, നെടുമങ്ങാട് പാലോട് തെന്മല ഹൈവേയിൽ നിന്ന് കഴുതുരുട്ടിയിൽ നിന്ന് ലെഫ്റ്റ് ആണ് എടുക്കാനുള്ള. കഴുതുരുട്ടിന് ഫസ്റ്റ് ലെഫ്റ്റ് തന്നെ എടുക്കുക. കറക്റ്റ് ലെഫ്റ്റ് കയറി വരുന്ന അമ്പനാട്. അവിടെ ഒരു സൈൻ ബോർഡ് ഉണ്ട്, അല്ലെ ആർക്കെങ്കിലും ചോദിച്ചാലും മതി. മാപ്പ് അമ്പനാട് എത്തുന്നതിന് ഒരു 3 കിലോമീറ്റർ വരെ കറക്റ്റ് ആയിരിക്കും. അതിനുശേഷം മാത്രമേ കറക്റ്റ് അല്ല വേറൊരു ഭാഗത്തോട്ട്, നമ്മൾ ആ മലയിൽ നിന്നും വേറൊരു ഭാഗത്തോട്ട് ലെഫ്റ്റിലോട്ട് കൊണ്ടുപോകും. കാരണം ഞാൻ ഫസ്റ്റ് ടൈം വന്നപ്പോ എനിക്കത് പണി കിട്ടിയായിരുന്നു, ലൊക്കേഷൻ കറക്റ്റ് അല്ല. ഫ്രണ്ടിലോട്ട് കോടയിൽ മുങ്ങി കിടക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ പോകേണ്ട അങ്ങോട്ടാണോ എന്ന് അറിയത്തില്ല. വ്യൂവിനൊന്നും ഒരു പന്നമില്ല കേട്ടോ. എന്റെ പൊന്നോ, ബൈക്ക് കൊടുത്തോണ്ട് ഇങ്ങോട്ട് ധൈര്യമായിട്ട് വരാം. അത് കൂടെ നല്ല ക്ലീൻ വാട്ടർ പോലെയൊക്കെ ഒഴുകുന്നു. പക്ഷെ ഇറങ്ങാനുള്ള വഴിയും കാര്യങ്ങളൊന്നും കണ്ടില്ല. ഇനി ഇവിടുന്ന് വളരെ അടുത്താണ് കേട്ടോ എസ്റ്റേറ്റിലേക്കുള്ള ആ ഗേറ്റിന്റെ ദൂരം. കുറച്ചു ദൂരം കൂടെ ഉള്ളൂ. അമ്മച്ചിയേ, നല്ല തണുപ്പായിട്ടുണ്ട്. ഓ, അന്നറ്റം കണ്ടോ? അവിടെ കോടയിൽ മുങ്ങി കിടക്കണം. ഓ, ഹോളിൽ പോകാൻ കിട്ടിയാ സൂപ്പർ. ഇന്ന് സാധാരണ ഞാൻ എവിടെ പോയാലും അതെ, ബാക്കി നിങ്ങൾ പൂരിപ്പിക്കുന്നതായിരിക്കുമല്ലോ. താഴെ കൂടെ ഒരു ചെറിയൊരു അരുവിയുണ്ട് കേട്ടോ, തോട്. അവിടെ മാപ്പില് അമ്പനാട് ഹിൽസ് അടിച്ചാ ഇവിടുന്ന് ലെഫ്റ്റ് ഇങ്ങോട്ടായിരിക്കും കാണിക്കുന്നത്. അങ്ങ് താഴെ പോയി ഒരു ലാസ്റ്റ് ഒരു വീടുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് കുറച്ച് ദൂരം കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ ഒന്ന് വഴി തീരെയാണ്, അവിടെ പോയി നിൽക്കും. ഞാൻ ഫസ്റ്റ് ടൈം വന്നപ്പോ അങ്ങനെ ആയിരുന്നു, പെട്ടുപോയി. പിന്നെ അവിടെ ഉള്ള ഒരാളടുത്ത് ചോദിച്ച് വണ്ടി വിളിച്ച് ഇങ്ങോട്ട് വന്നു കേട്ടോ. ടെമ്പിള്. പശുക്കളെല്ലാം മേയാൻ നിൽക്കുകയാണ്. ആഹാ, മനോഹരം, അമേസിങ്. ഇരിക്കട്ടെ, ഒരു രക്ഷയില്ലാത്ത ക്ലൈമറ്റ് ആയിട്ടുണ്ട് കേട്ടോ. പക്ഷെ നല്ല തണുപ്പായി. ഇങ്ങോട്ടൊക്കെ ഫുള്ള് മഴ പെയ്തതാണോ അത് ഈ മഞ്ഞ ഇങ്ങനെ രാവിലെ തേറ്റിട്ട് വീണതാണോ അറിയത്തില്ല. ഫുള്ള് റോഡൊക്കെ നനഞ്ഞ കിടക്കുകയാണ്. സംഭവം ഫുള്ള് കളറായിട്ടോ, ഒരു രക്ഷയില്ല, സൂപ്പറായി. പിന്നെ നമ്മള് കുറച്ചും കൂടെ പോയി കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു എസ്റ്റേറ്റിന്റെ ഗേറ്റിന്റെ ഫ്രണ്ടിലെത്തും. അവിടെ എത്തിയാലേ നമുക്ക് ഓപ്പൺ ആക്കോ ഇല്ലയെന്ന് അറിയാൻ പറ്റുള്ളൂ. ഓപ്പൺ ആക്കിയില്ലെങ്കിൽ തന്നെ ഇത്രയും ദൂരം വന്ന വെറുതെ ആവും. കാരണം ആ ഗേറ്റ് കഴിഞ്ഞാലാണ് ശരിക്കുള്ള ഭംഗി നമുക്ക് കാണാൻ കിടക്കുന്നത്. അത്യാവശ്യം ആൾക്കാരുണ്ട് കേട്ടോ, ഇന്ന് അവധി ദിവസം ആയതുകൊണ്ട് കുറെ ആൾക്കാർ പിറകെ നിന്ന് വരുന്നുണ്ട്. എല്ലാം ഓവർടേക്ക് ചെയ്ത് കയറിയിട്ടുണ്ട്. ആഹാ, പക്ഷെ അവരെ നമ്മളെത്തി. ഓ മറ്റവരെ, അപ്പൊ നമ്മൾ ആ ഗേറ്റ് കഴിഞ്ഞു. ആഹാ, അന്ന് ഞാൻ വന്നപ്പോഴൊക്കെ ഫുള്ള് വെയിലും. പിന്നെ ഞാൻ ഉച്ചയ്ക്കാണ് കേട്ടോ വന്നത്. പിന്നെ നമുക്ക് തിരിച്ചുള്ള വഴിയാണ് കേട്ടോ ആനച്ചാടി റൂട്ട് ആ കാണുന്നു. അപ്പോ നമ്മള് എന്താ പറയാവുന്ന മറന്നുപോയല്ലോ. ആ അത്യാവശ്യം നല്ല കോടയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇന്ന് അവധി ദിവസമാണെന്ന് ഇന്ന് അത്യാവശ്യം ഇപ്പം 8 മണിക്കാണ് ഓപ്പൺ ആണെന്ന് തോന്നുന്നത്. പിന്നെ ഇപ്പം തന്നെ ഒരു 6-7 പേര് പോയിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ളവർ കുറെ പേര് അവിടെ വന്നോണ്ടിരിക്കുകയാണ് കേട്ടോ. ആഹാ. ഇത് വൈകുന്നേരം ഒരു 5-6 മണി, 5 മണിക്ക് മുമ്പ് ഇവിടെ നിന്ന് ഇറങ്ങണം. അത് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ആന ഇറങ്ങുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ ഇത് ഇവിടെയൊക്കെ ആനയൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്. ഇപ്പൊ പോകുമ്പോ കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല, അത് നോക്കാം. നല്ല തണുപ്പുണ്ട് കേട്ടോ, ഫുൾ അത്യാവശ്യം. ഞാൻ ഇവിടെ വരുമ്പോ ഇത്രയെങ്കിലും ക്ലൈമറ്റ് കിട്ടിയത് ആദ്യമായിട്ടാണ്. സാധാരണ ഇത്രയൊന്നും കിട്ടാറില്ല. വ്യൂ പോയിന്റ് ഇങ്ങോട്ടാണ്, ഒരു ചെറിയ വ്യൂ പോയിന്റ് ആണ്. ആ കാണുന്ന ഒരു ചെറിയ വ്യൂ പോയിന്റ്. നമുക്ക് ഇനി കുറച്ച് ഓഫ് റോഡൊക്കെ കഴിഞ്ഞ ഒരു മെയിൻ വ്യൂ പോയിന്റ് ഉണ്ട്, അതാണ് കാണേണ്ടത്. അത് കഴിഞ്ഞാൽ വീണ്ടും കുറച്ചു ദൂരം കഴിയുമ്പോൾ റോഡില്ല, പക്ഷെ അങ്ങോട്ട് ഫോറസ്റ്റ് ഏരിയ എന്ന് പറഞ്ഞ ബോർഡ് വെച്ചിട്ടുണ്ട്. പോയാൽ പറ്റിയിരിക്കുന്ന ബോർഡുണ്ട്. ഇങ്ങോട്ട് കുറച്ചു ദൂരം ടാറില്ല, ഭയങ്കര ഓഫ് റോഡൊന്നുമല്ല, സുഖമായിട്ട് കയറി വരികയൊക്കെ ചെയ്യും കേട്ടോ. കോടാണ് ഗ്ലാസ് കാണത്താണോ? ആ ഓഹോ കൊള്ളാം. ഓ മോനെ, ഓ ഒരു ചെറിയ വെള്ളച്ചാട്ടം നോക്ക്, നോക്ക്, അത് നല്ല രസം കിടിലം. ഓ മേടിക്കുന്നുണ്ടോ വെള്ളം? ഞാൻ വന്നപ്പോ ഇവിടെ ഒന്നും ഒരു തുള്ളി വെള്ളം ഇല്ലായിരുന്നു. ഓ സെറ്റ് കേട്ടോ. ഇത് വന്നില്ലേ നമുക്ക് വെറുതെ രണ്ട് ഫോട്ടോസൊക്കെ എടുത്തിട്ട് പോയത് നഷ്ടമല്ലേ? രണ്ട് വീഡിയോസ് ഒക്കെ നമുക്ക് എടുക്കാം. മുകളിലോട്ട് കയറിക്കൊണ്ടിരിക്കുന്നു. മെയിൻ വ്യൂ പോയിന്റിലോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്, അമ്പനാട്. ഇവിടെ കാറൊക്കെ കിടക്കുന്നുണ്ടല്ലോ. അവിടെ മുകളിലൊക്കെ അത്യാവശ്യം നല്ല തിരക്കാണെന്ന് തോന്നുന്നു കേട്ടോ. നേരത്തെ കയറ്റി വിടും കേട്ടോ ഇവിടെ.
യെസ്, നമ്മളിതാ ഓ ടോപ്പിലെത്താറായി. കോടയുണ്ട് കോടയുണ്ട്, കൊള്ളാം കൊള്ളാം കൊള്ളാം, പൊളി ക്ലൈമറ്റ്, അയ്യോ, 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 പൊളി. രക്ഷപ്പെട്ടില്ല കേട്ടോ. മോനെ സെറ്റ്. ഓ ഫുള്ള് സെറ്റ് ആയിട്ടോ. അവരെ കണ്ട സെറ്റ് കേട്ടോ, ഫുള്ള് ആയിട്ടുണ്ട്. അങ്ങോട്ട് വഴിയില്ല, വഴി കുറച്ചും കൂടെ ഓഫ് റോഡ് വഴിയുണ്ട്. ഏതോ ഇവിടെ അച്ഛൻ കോവിലൊക്കെ നമുക്ക് സിമ്പിളായിട്ട് 2-3 കിലോമീറ്റർ കഴിഞ്ഞാൽ ഇതുവഴി പോകാൻ പറ്റുമെന്നാണ് പറയുന്നത്. പക്ഷേ ഫുൾ ഫോറസ്റ്റ് ആണ്, നമുക്ക് അനുവാദമില്ല, പോയാൽ പറ്റി കിട്ടുമെന്നാണ് പറയുന്നത്. നമുക്ക് എന്തായാലും പോണ്ട. നമുക്ക് ഇവിടെ ഒരു കടയൊക്കെ തുടങ്ങി കേട്ടോ ഇപ്പോ. ഓ പുരോഗമനം വന്നിട്ടുണ്ട്. ടോപ്പ് ബോക്സ് വെച്ച് ഫ്രണ്ടിൽ നിന്ന് ഫോട്ടോ എടുക്കുമ്പോൾ വണ്ടിക്ക് ഒരു ഗുമ്മില്ല, ബാക്കിൽ നിന്ന് കാണുമ്പോൾ ഒരു രസമുണ്ട് ഉണ്ട് അല്ലേ? ഇല്ലേ അല്ലേ ഉണ്ട്. എന്നാലും നമുക്ക് കണ്ടോ ആനപ്പിണ്ടം ആനപ്പിണ്ടം. നമുക്ക് ഇങ്ങോട്ടൊരു വ്യൂ പോയിന്റ് പോലെ ഉണ്ട്. ആദ്യമൊക്കെ താഴോട്ടൊരു വെള്ളച്ചാല് പോലത്തെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. ആദ്യം നമുക്ക് ഈ മല കയറി ഇറങ്ങാം, എന്നിട്ട് അപ്പുറത്തെ മലയിൽ പോകും. ഇത് നമ്മളുടെ ഒരു വ്യൂ പോയിന്റ് ആണ് കേട്ടോ. കണ്ടാ അവിടെ രണ്ടു പേരൊക്കെ വന്ന് കിടക്കുന്നുണ്ട്. നമുക്ക് ഇവിടുന്ന് താഴോട്ട് പോകാം കേട്ടോ.
ഇവിടെയാണ് മറ്റേ ഒരു വാട്ടർഫാൾ അല്ല, ഒരു ചെറിയൊരു അരുവി പോലത്തെ സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. ജസ്റ്റ് അതൊന്ന് കാണാം, അത് കണ്ടിട്ട് നമുക്ക് ബാക്കി നോക്കാം. ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു സ്ഥലം. ഞാൻ ഇവിടുത്തെ വ്യൂവും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ ഒരു സ്ഥലം സെറ്റല്ലേ? അങ്ങോട്ട് വേണേ നമുക്ക് പോവാം. ഇനി അങ്ങോട്ടൊന്നും കയറി പൊക്കളയില്ലേ.
അങ്ങനെ നമ്മൾ അമ്പനാട് ആ ഒരു ഹിൽസിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ, വ്യൂ പോയിന്റിൽ നിന്ന്. ഇപ്പം ദാ ഈ കാണുന്ന വഴിയുണ്ടോ തിരിച്ചു വരുമ്പോൾ, ഈ കാണുന്ന വഴിയാണ് നമ്മൾ ആനച്ചാടി പോകുന്ന വഴിയാണ് കേട്ടോ ഈ ഒരു റോഡ്. നമ്മൾ അമ്പനാട് എസ്റ്റേറ്റിൻ്റെ ഗേറ്റിൽ നിന്ന് കയറി കുറച്ച് കഴിയുമ്പോൾ വലതുവശത്തോട്ടൊരു വഴി കാണും, അതാണ് ഈ ഒരു കാണുന്ന വഴി. നമ്മൾ റിട്ടേൺ പോകുമ്പം തിരിച്ച് എസ്റ്റേറ്റ് വഴി പോകാതെ ഈ ഒരു ആനച്ചാടി വഴി പോകുന്നത് നന്നായിരിക്കും കേട്ടോ. ആരുടെയും ചോദിച്ചാൽ ഇവിടെ ഉള്ളവർ പറഞ്ഞു തരും ആനച്ചാടി റൂട്ട്. ആന എപ്പോഴും ഇറങ്ങുന്ന ഒരു റൂട്ടാണ്, പക്ഷേ ഈ ഒരു സമയത്തൊന്നും കാണത്തില്ല. വൈകുന്നേരവും അതിരാവിലെ ആയിരിക്കും. ഈ സമയത്തൊക്കെ ഇവിടെ തോട്ടം തൊഴിലാളികളൊക്കെ ഉള്ള സമയമാണ്, അതുകൊണ്ട് നമ്മൾ പേടിക്കണ്ട. അപ്പോൾ ഈ റൂട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര മനോഹരമാണ് കേട്ടോ. ഈ ഒരു തേയിലപ്പാടവും തേയിലത്തോട്ടങ്ങളെല്ലാം മൊത്തത്തിൽ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റുന്ന ഒരു റോഡാണ്. അതുപോലെ ചില സീസൺ സമയത്ത് നമുക്ക് ഈ ഒരു പൂവും കാര്യങ്ങളും ഈ ഒരു സൈഡിൽ ഫുള്ള് ഒരു ടൈപ്പ് മരമുണ്ടല്ലോ, ആ മരത്തിൻ്റെ പേരെനിക്ക് മറന്നു കേട്ടോ. ഈ സൈഡിൽ നിൽക്കുന്നുണ്ട് ഈ ഒരു മരമാണ് കേട്ടോ. ഇത് മൊത്തം ചുവപ്പ് കളർ പൂവ് വരും. അപ്പോൾ ഇത് ഇവിടെ നമുക്ക് കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. പക്ഷേ ഇപ്പം സീസൺ അല്ലാത്തതുകൊണ്ട് നമുക്ക് ഫുള്ള് പച്ചയായിട്ടിരിക്കുന്നതേ കാണാൻ പറ്റുള്ളൂ. രണ്ട് സൈഡും വീട്ടിൽ ഒരു കുഴി പോലെയാണ്, പക്ഷേ അന്യായ വ്യൂ ആണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. എന്തായാലും ഞാൻ ആ ഒരു വ്യൂവും കാര്യങ്ങളെല്ലാം കാണിച്ചു തരാം കേട്ടോ.
ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ വരുന്നവരെന്തായാലും രാവിലെ തന്നെ വരാൻ നോക്കുക, അല്ലെ വൈകിട്ട് വരിക. പിന്നെ മഴയും കൂടെ, ചെറിയൊരു മഴയൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ, ഭയങ്കര മഴയാണെങ്കിൽ പാടാണ്. അപ്പോ വേറെ സീനൊന്നുമില്ല, നല്ല കിടിലൻ സ്ഥലമാണ്. ഒരാൾക്ക് എൻട്രി ടിക്കറ്റ് ഒരു വണ്ടിക്ക് വരുന്നത്, ബൈക്കിന് വരുന്നത് 100 ആണ്. കാറിനാണെങ്കിൽ മാറുമെന്ന് തോന്നുന്നു കേട്ടോ ചാർജ്, 200-ഓ 300-ഓ വാങ്ങും.
പിന്നെ നമുക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ രാവിലെ കയറുക, പിന്നെ അവിടെ വ്യൂ പോയിന്റ് പോയിട്ട് തിരിച്ചു വരുമ്പോൾ നമ്മൾ ആനച്ചാടി വഴി ഇറങ്ങാൻ നോക്കുക. വേറെ അങ്ങനെ പ്രത്യേക കാരണമൊന്നുമില്ല. പിന്നെ വേറെ കുറെ പിന്നെ പ്രൈവറ്റ് റോഡ് ഇതിൻ്റെ അകത്ത് തന്നെ ഉണ്ട്. അതൊക്കെ കയറി ആളുകളെല്ലാം അവിടെയുള്ള ഈ മാനേജേഴ്സിന്റെ ഒക്കെ ഗസ്റ്റ് ഹൗസും അങ്ങനത്തെ സംഭവമൊക്കെ ഉണ്ട്. അതൊക്കെ പെർമിഷൻ കയറി എനിക്കറിയത്തില്ല, ഞാൻ അങ്ങോട്ട് പോയില്ല. അങ്ങനെ കുറെ റോഡൊക്കെ ഉണ്ട്. പിന്നെ അകത്തൊരു ടീ ഫാക്ടറി ഉണ്ട്. ടീ ഫാക്ടറി അകം നമുക്ക് കാണണമെങ്കിൽ ഒരു 100 രൂപ കൊടുത്താൽ മതി. 100 രൂപ കൊടുത്താൽ നമുക്ക് ആ ടീ ഫാക്ടറി അകം കൂടെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അകത്ത് വേറൊന്നുമില്ല, കുറച്ച് മെഷീൻസും കാര്യങ്ങളും അങ്ങനെയുള്ള ഇതൊക്കെ ഉള്ളൂ. വേണമെങ്കിൽ നമുക്ക് കാണാം. 100 രൂപ കൊടുത്താൽ മതി. പിന്നെ വേറെ അങ്ങനെ ഒന്നുമില്ല. അപ്പൊ എന്തായാലും പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ okay, bye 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 bye.